അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും വധിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ അവർ ഒരു ദുരന്തത്തിനിരയായതാണ്, ഒരു മെക്കാനിക്കൽ ഫാൾട്ടിന്റെ ഭാഗമായിട്ട് ഹെലികോപ്റ്റർ തകർന്നുണ്ടായ ഒരു അപകടത്തിൽ അവർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇറാനിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ഇപ്പൊ ഇവിടെ നമ്മുടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഇസ്രായേലാണ് ഇതിന്റെ പിന്നിൽ എന്ന് നമ്മൾ തീർപ്പാക്കിയാൽ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാകും. അല്ലെങ്കിൽ അതിനെ തുടർന്നുള്ള ഒരു ചർച്ച എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇസ്രായേലിന് ഇതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാവുക? ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇസ്രായേലിന് യാതൊരു ബെനിഫിറ്റും ഇല്ലാത്തൊരു സംഗതിയാണ് ഇതെന്ന് കാണാൻ സാധിക്കും. കാരണം ഇവരുടെ വധം മുഖേന അല്ലെങ്കിൽ ഇവർ ഈ രംഗത്ത് നിന്ന് ഇല്ലാതാവുക മുഖേന ഏതെങ്കിലും അർത്ഥത്തിൽ ഇസ്രായേലിന് ഒരു നേട്ടം ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് അത്തരം റിപ്പോർട്ടുകൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അതുപോലെ വിദേശ മാധ്യമങ്ങളൊക്കെ അത് പറഞ്ഞ് തീർച്ചയായും അവർ അത്തരം അവലോകനങ്ങൾ നടത്തുന്നുണ്ട്. ഇസ്രായേലിന് ഇതിൽ നിന്നൊരു ആ അർത്ഥത്തിൽ ഒരു ബെനിഫിറ്റ് ഇല്ല. കാരണം ഇറാന്റെ ഇക്കോസിസ്റ്റത്തിൽ, പൊളിറ്റിക്കൽ ഇക്കോസിസ്റ്റത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു സ്വാധീനമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗ്യാപ്പോ ഉണ്ടാക്കാൻ ഈ മരണങ്ങൾക്ക് ഇത് വധശ്രമമാണ് അല്ലെങ്കിൽ ഇതൊരു വധം കൊലപാതകമാണെന്ന് വെച്ചാൽ തന്നെ അതിന് സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഒരു ഫുൾ വാറിലേക്ക്, ഒരു ഡയറക്റ്റ് കോൺഫ്ലിക്റ്റിലേക്ക് ഇസ്രായേലിനെ വലിച്ചിഴക്കുന്ന ഇത്തരം ഒരു നടപടിയിലേക്ക് ഇസ്രായേൽ തന്നെ നീങ്ങും എന്ന് നമുക്ക് കരുതാൻ യാതൊരു നിർവാഹവുമില്ല.
അല്ല ശ്രീ താജ് ആലുവ, ഞാൻ ചോദിക്കുന്നത് ഇസ്രയേൽ ഇറാനകത്ത് ഒരുതരം ആത്മവിശ്വാസക്കുറവ്, അതിൻ്റെ ഒരു കരുത്തിനകത്തൊരു ശൈഥില്യാവസ്ഥ ഉണ്ടാക്കാൻ കഴിയില്ലേ? നമ്മളിപ്പോൾ ഇസ്രയേലിനെ സംശയിക്കുന്നതിൻ്റെ കാരണം ഇസ്രയേലിൽ അവരുടെ ടോപ്പ് ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആളുകളെ എത്രയോ പേരെ കൊന്ന പാരമ്പര്യമുള്ള ആ ഒരു സീരീസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അവർ എന്താണ് ഫലസ്തീനിലെ പ്രധാനപ്പെട്ട നേതാക്കളെ കൊല്ലുന്നു, ഇറാനിലെ പ്രധാനപ്പെട്ട നേതാക്കളെ കൊല്ലുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കീ പൊസിഷനിലിരിക്കുന്ന ആളുകളെ, യാസർ അറഫാത്തിന്റെ കൊലപാതകത്തിൽ പോലും അവർക്ക് പങ്കാളിത്തമുണ്ടെന്നുള്ള ആരോപണം സജീവമാണ്. കീ പൊസിഷനിലിരിക്കുന്ന ആളുകളെ വിദേശത്ത് പോയി കൊല്ലുക എന്നത് ഒരു ചര്യയാക്കി മാറ്റിയ ഒരു രാജ്യം, അങ്ങനെ നേരിട്ടുള്ള അറ്റാക്കിലൂടെ അല്ലാതെ എന്താ അടിയിലൂടെ അവരെ ദുർബലപ്പെടുത്തുക എന്ന ഒരു നയമുള്ള രാജ്യം, അവർ ഇത് ചെയ്ത് കളയാൻ സാധ്യതയില്ല എന്ന് നമ്മൾ അഡമൻ്റായി വിചാരിക്കുന്നതിൽ കഥയുണ്ടെന്ന് ചോദിക്കുക ഞാൻ.
അതായത് മൊസാദിന്റെ പ്രവർത്തനം പ്രത്യേകിച്ച് നമുക്ക് കാണാൻ സാധിക്കും. വളരെ സ്വതന്ത്രമായി മൊസാദ് മേഞ്ഞു നടക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് നമുക്ക് നിഷ്പക്ഷം അല്ലെങ്കിൽ വളരെ ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. നോക്കൂ, പിന്നെ അവരുടെ ആണവ ശാസ്ത്രജ്ഞനായിട്ടുള്ള മുഹ്സിൻ ഫഖ്രിസാദ്, അതുപോലെ തന്നെ മറ്റ് ഏതാണ്ട് 15ഓളം ആണവ ശാസ്ത്രജ്ഞരെ കൊന്നത്, അതുപോലെ ഇസ്രായേലിനെ എതിർക്കുന്ന പല രാഷ്ട്രീയ നേതൃത്വത്തെ അടക്കം റവല്യൂഷണറി ഗാർഡുകളോട് ബന്ധമുള്ള, റവല്യൂഷണറി ഗാർഡിനോട് ബന്ധമുള്ള ആളുകളെയൊക്കെ പരസ്യമായി അവരെ വിചാരണ ചെയ്യുന്ന രൂപത്തിൽ, അതല്ലെങ്കിൽ അവരെ ഒരു കുറ്റവിചാരണ നടത്തുന്ന രൂപത്തിലൊക്കെ ഉള്ള ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൊന്നത് വളരെ വളരെ ഏറ്റവും സാങ്കേതികമായ അർത്ഥത്തിൽ ഏറ്റവും ഉന്നതമായ രീതിയിലുള്ള ഒരു റോബോട്ടിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ട്രക്കിൽ ആ റോബോട്ടിനെ വെച്ചുകൊണ്ട് അവിടെ നിന്ന് പിന്നെ അവിടെ നിന്ന് വിക്ഷേപിച്ച ഒരു മിസൈൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട നേതാവിനെ വകവരുത്തുകയുണ്ട്. അപ്പോ മൊസാദിനൊരു ഫ്രീ ഹാൻഡുള്ള രാജ്യമാണ് ഇസ്രായേൽ, പിന്നെ ഇറാൻ എന്ന് പറയുന്നത്. അങ്ങനെ ടെഹ്റാനിൽ അടക്കം ധാരാളം ഇപ്പൊ ഈ ഏറ്റവും അടുത്ത് നടന്ന ഈ ഇസ്രായേലിന്റെ പിന്നെ ഇസ്രായേലിലേക്ക് ഇറാൻ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ അവർ നടത്തിയ പല ഓപ്പറേഷനുകളിലും ഈ ഇസ്രായേൽ വളരെ വ്യക്തമായി മൊസാദിന്റെ ഒരു മേധാവിത്വം, അവരുടെ ഒരു ഫ്രീ റെയിൻ എന്ന് പറയുന്നത് തെളിയിച്ച രാഷ്ട്രമാണ്. ആ അർത്ഥത്തിൽ ഈ ഒരു ആക്രമണത്തിലൂടെ അല്ലെങ്കിൽ പ്രസിഡന്റിനെ കൊലപ്പെടുത്തുന്നതിലൂടെ അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിയെ കൊലപ്പെടുത്തുന്നതിലൂടെ ഏതെങ്കിലും അർത്ഥത്തിൽ ഇറാന്റെ അകത്തുള്ള ഒരു മൊറൈലിനെ തകർക്കാനോ അതല്ലെങ്കിൽ ഇറാന്റെ ഏതെങ്കിലും അർത്ഥത്തിൽ ദുർബലപ്പെടുത്താനോ പ്രത്യേകിച്ച് ഇസ്രായേലിന് സാധിച്ചുകൊള്ളണമെന്നില്ല. കാരണം അവർക്ക് അത് അറിവുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. പക്ഷെ അതേ സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് ഒരു ആഘോഷത്തിനുള്ള ഒരു അവസരം ലഭിക്കും. അങ്ങനെയാണെങ്കിൽ അവരിത് ഏറ്റെടുക്കണമായിരുന്നു. ഒരർത്ഥത്തിൽ ഞങ്ങളാണ് ഈ വധത്തിന് പിന്നിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് സിറിയൻ കോൺസുലേറ്റിൽ അവർ നടത്തിയ ഡിപ്ലോമാറ്റിക് മിഷനിൽ അവർ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് അത് പിന്നെ പറയാതെ അവർ പറഞ്ഞത് അത് ഞങ്ങളാണ് അതിന്റെ പിന്നിൽ എന്നത് തന്നെ വളരെ വ്യക്തമായി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന രൂപത്തിലാണ് ആക്രമണം നടത്തിയത്. അപ്പോ ഒരു നേട്ടമായിട്ട് ഇസ്രായേലിന് ഇത് വരണമെങ്കിൽ ഇതൊരു ആഘോഷത്തിന്റെ രൂപത്തിൽ ഞങ്ങളുടെ പിന്നിലുള്ള അല്ലെങ്കിൽ ഞങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്ന് വരുത്തി തീർക്കുക എന്നതാണ് വാസ്തവത്തിൽ ഇസ്രായേലിന് ഇതിനകത്ത് ചെയ്യേണ്ടത്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഈ ഒരു വിഷയത്തിൽ അങ്ങനത്തെ ഒരു നിലപാട് ഇസ്രായേൽ എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൽ നിന്ന് പരമാവധി അകലം പാലിക്കാൻ അവർ ശ്രമിക്കുന്നു.